Let's ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് എല്ലാവർക്കും ഒരുപോലെ ചെയ്യാവുന്ന ഒരു ജോലിനെ കുറിച്ചിട്ടാണ്. ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന ജോലിയാണ് കേട്ടോ. അത് മറ്റൊന്നുമല്ല, ഇവർ കുറച്ച് നമ്പേഴ്സ് ആൻഡ് വേർഡ്സ് തരും. അത് ജസ്റ്റ് അതുപോലെ തന്നെ അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന സ്പേസിൽ ടൈപ്പ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി. നമുക്ക് അതനുസരിച്ചിട്ടുള്ള നമുക്ക് പൈസ കിട്ടും. അത് നമുക്ക് ഗൂഗിൾ പേയിലോട്ടോ ഫോൺ പേയിലോട്ടോ അങ്ങനത്തെ എല്ലാ പേയ്മെൻറ്റ് മോഡ്സിലോട്ടും നമുക്ക് കിട്ടും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കിട്ടുന്നതായിരിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം പേജിലോട്ടായിരിക്കും പോകുന്നത്. അവിടെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോൻ്റെ എപ്പിസോഡും ആപ്പ് ലിങ്കും അതുപോലെ തന്നെ വീഡിയോ ലിങ്ക് അടക്കം ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. ഏതെങ്കിലും ഒരു മെയിൽ ഐഡിയും പാസ്വേഡും വെച്ചിട്ട് ജസ്റ്റ് സൈനപ്പ് ചെയ്യുക. ശേഷം നമ്മൾ ഇതുപോലത്തെ ഒരു പേജിലോട്ടായിരിക്കും എത്തുന്നത്. ഇവിടെ മുകളിലെ 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വർക്കർ ഓപ്ഷനിൽ വേണം നമ്മൾ എനേബിൾ ചെയ്തിടാനായിട്ട് മുകളിൽ. അതിനുശേഷം സ്റ്റാർട്ട് വർക്ക് എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇവിടെ ഇതുപോലെ സ്റ്റാർട്ട് സോൾവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐക്കൺ കാണാനായിട്ട് സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് എന്താ പറയുക ടൈപ്പ് ചെയ്യേണ്ട ക്യാരക്ടേഴ്സ് ലഭിക്കുന്നതായിരിക്കും. നമ്മളതിനെ ക്യാപ്ചേഴ്സ് എന്നാണ് വിളിക്കുക. അപ്പോൾ അതനുസരിച്ചിട്ട് ചിലപ്പോൾ ഡിഫിക്കൽട്ട് ആയിട്ടുള്ളതായിരിക്കും, ചിലപ്പോൾ എന്താ പറയുക ഈസി ആയിട്ടുള്ളതായിരിക്കും. അപ്പോൾ അത് ലെറ്റേഴ്സും നമ്പേഴ്സൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളതായിരിക്കും. അത് നമ്മൾ അവർ തരുന്ന സ്പേസിൽ എത്രയും ഫാസ്റ്റായിട്ട് ടൈപ്പ് ചെയ്യാൻ പറ്റുന്നോ അത്രയും ഫാസ്റ്റായിട്ട് വേണം ടൈപ്പ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യാനായിട്ട്. നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ഓരോന്നിൻ്റെയും പൈസ നമുക്ക് മുകളിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. നമുക്കത് ഡോളർ എമൗണ്ട് ആയിട്ടായിരിക്കും കാണാനായിട്ട് സാധിക്കുക. തെറ്റിപ്പോകരുത് ടൈപ്പ് ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡും ഹൈ ആയിരിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് പെട്ടെന്ന് അത് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഇത് ഏറ്റവും ഈസി ആയിട്ടുള്ള ജോലി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ പൈസയുടെ ക്രമം എന്ന് പറയുന്നത് 1000 എണ്ണം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 85 രൂപ എന്നുള്ള നിലയ്ക്കായിരിക്കും നമുക്ക് റിസീവ് ആവുന്നത്. അങ്ങനത്തെ ഒരു ഡീമെറിറ്റാണ് ഈ ഒരു സൈറ്റിനുള്ളത്. കാരണം അത്രയും ഈസി ആയിട്ടുള്ള എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ജോലിയാണല്ലോ, അതുകൊണ്ടാണ്. അപ്പം നമുക്കിതിൻ്റെ അകത്ത് മിനിമം പേ ഔട്ട് ത്രഷോൾഡ് എന്ന് പറയുന്നത് $1. അതാവുമ്പോഴാണ് നമുക്കിതിൻ്റെ അകത്ത് ഇവർ കൊടുത്തിരിക്കുന്ന മെത്തേഡ്സിലോട്ട് റിസീവ് ആവത്തുള്ളൂ. അപ്പം അങ്ങനെ വേണം വിഡ്രോ ചെയ്യാനായിട്ട്. അങ്ങനെയാണ് ഇതിൻ്റെ മെക്കാനിസം വരുന്നത്. ഇനി വിഡ്രോ ചെയ്യാനായിട്ടുള്ളത് ഇതിൻ്റെ ഹോം പേജിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഇതുപോലെ റിക്വസ്റ്റ് പേ ഔട്ട് എന്നുള്ളൊരു ബട്ടൺ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് വേണം നമ്മൾ വിഡ്രോ ചെയ്യാനായിട്ട്. ഏത് മെത്തേഡാണോ യൂസ് ചെയ്യുന്നത് അത് ജസ്റ്റ് അതുപോലെ തന്നെ എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. AirTM option ഉണ്ട്, പേയ്പാലും ഉണ്ട്, അങ്ങനത്തെ എല്ലാ ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ നമ്മൾ റിക്വസ്റ്റ് പേ ഔട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ AirTMൻ്റെ ID just enter ചെയ്ത് കൊടുത്താൽ മാത്രം മതി. യൂട്യൂബിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് AirTMൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഫുൾ വീഡിയോ ലഭിക്കുന്നതായിരിക്കും. അത് കണ്ടു നോക്കിയിട്ട് അതുപോലെ തന്നെ ക്രിയേറ്റ് ചെയ്താൽ മതി. അപ്പോൾ AirTM ആകുമ്പോൾ അതിൽ ത്രൂ നമുക്ക് ഗൂഗിൾ പേയിലോട്ടോ ഫോൺ പേയിലോട്ടോ ഒക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് AirTMൻ്റെ ID enter ചെയ്താൽ മാത്രം മതി. അതിനുശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര എമൗണ്ട് ആണോ അത് ട്രാൻസ്ഫർ ആവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ളൊരു ജോലിയാണ്, താല്പര്യമുള്ളവർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.